കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഖൈബർ പഖ്തൂൺഖയിലെ വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിൽ പാകിസ്ഥാന്റെ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറ്റിയത്. ഈ ആക്രമണത്തിൽ പതിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം തന്നെ ഇന്ത്യയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ ആരോപണം ഇന്ത്യ തള്ളിക്കളഞ്ഞു. ജൂൺ ഇരുപത്തിയെട്ടിന് വസീറിസ്ഥാനിൽ നടന്ന ആക്രമണത്തിന് ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന ഞങ്ങൾ കണ്ടു. ഈ പ്രസ്താവന അർഹിക്കുന്ന അവജ്ഞയോടെ ഞങ്ങൾ നിരസിക്കുന്നു. വിദേശകാര്യ വക്താവായ രൺധീർ ജയ്സ്വാൾ ആണ് എക്സിലെ ഒരു പ്രസ്താവനയിൽ ഇപ്രകാരം പറഞ്ഞത്. നമസ്കാരം. സകല ശത്രുക്കൾക്കും ഒരു മുഴം മുന്നേ എറിഞ്ഞാണ് നമ്മുടെ ഇന്ത്യ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രതിരോധ ശക്തി എന്ന് പറയുന്നത് ശത്രുരാജ്യങ്ങൾക്കൊക്കെ തന്നെ ഒരു പേടി സ്വപ്നമാണ്, അറിയാമല്ലോ. ഇപ്പോഴിതാ ആ പേടിയെ വീണ്ടും ഇരട്ടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നമ്മുടെ മോദി സർക്കാർ. അതിന്റെ ഭാഗമായി കേരളത്തിലും പുതിയ മുന്നേറ്റങ്ങൾ നടത്തി വരികയാണ്. അതായത് മിസൈൽ പ്രതിരോധത്തിനുള്ള എയർ ഡിഫൻസ് റഡാർ അടക്കമുള്ള വ്യോമ പ്രതിരോധ കേന്ദ്രം നമ്മുടെ കോഴിക്കോട്ട് സ്ഥാപിക്കാൻ വ്യോമസേന ഒരുങ്ങുകയാണ്. ഇതിനായി കടലുണ്ടി വില്ലേജിൽ റിസർവേ പതിമൂന്ന് ബാർ ഒന്ന് എയിൽപ്പെട്ട റവന്യൂ വകുപ്പിന്റെ നാൽപ്പത് ഏക്കർ ഭൂമി കൈമാറാൻ സർക്കാർ നടപടികൾ തുടങ്ങി. പ്രതിരോധ വകുപ്പിന്റെ നിർദ്ദേശം എന്ന പദ്ധതിക്കായി രണ്ടായിരത്തി പത്തിൽ കൈമാറിയ ഭൂമിയിൽ ശേഷിക്കുന്നതും ഉപയോഗമില്ലാതെ കിടക്കുന്നതുമായ സ്ഥലമാണ് കൈമാറാൻ ഒരുങ്ങുന്നത്. അതായത് എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് ചാലിയത്ത് നാൽപ്പത് ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാർ പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ഒരു നാവിക രൂപകൽപ്പന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനായിട്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശിലാസ്ഥാപനം നടത്തിയെങ്കിലും പദ്ധതി ഒരിക്കലും ആരംഭിച്ചിരുന്നില്ല. വർഷങ്ങളായി ആ ഭൂമി ഇങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുകയാണ്. നിലവിൽ ഈ ഭൂമി മുംബൈ ആസ്ഥാനമായുള്ള പ്രതിരോധ കപ്പൽ നിർമ്മാണ സ്ഥാപനമായ മസഗോൺ ഡോക്ക് ലിമിറ്റഡിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നിർദ്ദിഷ്ട വ്യോമ പ്രതിരോധ മന്ത്രാലയത്തിനായി ഇത് പുനർവിന്യസിക്കുന്നതിന് കാര്യമായ തടസ്സങ്ങളൊന്നും തന്നെയില്ല. മസഗോൺ ഡോക്ക് ഇന്ത്യൻ നാവികസേന, കോസ്റ്റ് ഗാർഡ്, വിശാഖപട്ടണത്തിന്റെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് എന്നിവയുടെ സംയുക്ത മേൽനോട്ടത്തിലുള്ള ഒരു സൊസൈറ്റിയുടെ കീഴിലാണ് ഈ ഭൂമി വരുന്നത്. ഇപ്പോൾ നിർദ്ദേശിന്റെ ഓഫീസ് മാത്രമാണ് ഇവിടെ ആകെയായിട്ട് പ്രവർത്തിക്കുന്നത്. എയർഫോഴ്സ് കമാൻഡിംഗ് ഓഫീസറുടെ അപേക്ഷ പരിഗണിച്ച് ജില്ലാ കലക്ടറുടെ ശുപാർശ പ്രകാരമാണ് ഭൂമി കൈമാറ്റത്തിനുള്ള വേഗത്തിൽ ആക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ നടപടികളിലേക്ക് നമ്മുടെ രാജ്യം കടക്കുന്നത്. അതിനുവേണ്ടിയാണ് രാജ്യത്തിന്റെ തെക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ ഇങ്ങനെയൊരു വ്യോമ പ്രതിരോധ കേന്ദ്രം സ്ഥാപിക്കുന്നത്. കേരളവും മറ്റ് തെക്കൻ സംസ്ഥാനങ്ങളും അയൽ രാജ്യങ്ങളുടെ മിസൈൽ ഭീഷണി പരിധിക്കുള്ളിലാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണിത്.
കൂടാതെ സമീപകാലത്ത് ശ്രീലങ്കയിലും മാലദ്വീപിലും ചൈന നടത്തുന്ന ഇടപെടലുകളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വ്യോമ പ്രതിരോധം കേരളത്തിൽ ശക്തമാക്കാൻ വ്യോമസേന തീരുമാനിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ, പ്രത്യേകിച്ചും ശ്രീലങ്കയിൽ ചൈനീസ് സ്വാധീനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം ചൈന പാട്ടത്തിനെടുത്തിട്ടുണ്ടെന്നും അവിടെ ഒരു വ്യോമത്താവളം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ തെക്കൻ ഉപദ്വീപിൽ വ്യോമ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. കൂടാതെ ഈ നടപടികൾ ശ്രീലങ്കയിൽ ചൈനയുടെ നേതൃത്വത്തിൽ തുറമുഖത്തിന്റെ നിർമ്മാണം അതിവേഗം നടക്കുകയുമാണ്. ഇതിലൂടെയൊക്കെ ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളെ മിസൈൽ വിക്ഷേപണ പരിധിയിൽ കൊണ്ടുവരുന്നതിന് ചൈനയ്ക്ക് സാധ്യമായ ഒരു കാര്യമാകും. ഇതിനെല്ലാം പ്രതിരോധിക്കാനുള്ള സംവിധാനമാണ് കോഴിക്കോട്ട് സ്ഥാപിക്കുന്നത്. റഷ്യൻ നിർമ്മിതിയായ എസ് ഫോർ ഹൺഡ്രഡ്, ഇന്ത്യൻ നിർമ്മിതിയായ ആകാശ് മിസൈലുകൾ ഉൾപ്പെടെ വലിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഇതിനുള്ള സ്റ്റേഷനുകളും പല കേന്ദ്രങ്ങളിലായി സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് പുതിയൊരു കേന്ദ്രം കൂടി തുടങ്ങാൻ ആലോചിക്കുന്നത്. അതേസമയം നമ്മൾ ലക്ഷദ്വീപിൽ ഒരു റഡാർ കേന്ദ്രം ഇതിനകം തന്നെ അതേസമയം തന്നെ ലക്ഷദ്വീപിൽ നമ്മുടെ ഒരു റഡാർ കേന്ദ്രം ഇതിനകം തന്നെ പ്രവർത്തനക്ഷമമാണ്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയെ പഴിചാരാനും ചൊറിയുവാനും മാന്താനുമുള്ള ശ്രമങ്ങളൊന്നും നിർത്തിയിട്ടില്ല. കൂട്ടുപിടിച്ച് ചൈനയുമുണ്ട്. അറിയാമല്ലോ, കഴിഞ്ഞ ദിവസം കൂടി നമ്മുടെ രാജ്നാഥ് സിംഗ് അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു മുട്ടൻ മറുപടി കൊടുത്ത വാർത്ത ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഭാഗമായി ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ ദിവസം കൂടി പതിമൂന്ന് പാക് സൈനികരുടെ മരണത്തിനിടയാക്കിയ വസീറിസ്ഥാൻ ചാവേർ ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ വാദം വരുന്നത്. എന്തായാലും നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഇത് പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഖൈബർ പഖ്തൂൺഖയിലെ വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിൽ പാകിസ്ഥാന്റെ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറ്റിയത്. ഈ ആക്രമണത്തിൽ പതിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം തന്നെ ഇന്ത്യയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ ആരോപണം ഇന്ത്യ തള്ളിക്കളഞ്ഞു. ജൂൺ ഇരുപത്തിയെട്ടിന് വസീറിസ്ഥാനിൽ നടന്ന ആക്രമണത്തിന് ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന ഞങ്ങൾ കണ്ടു. ഈ പ്രസ്താവന അർഹിക്കുന്ന അവജ്ഞയോടെ ഞങ്ങൾ നിരസിക്കുന്നു. വിദേശകാര്യ വക്താവായ രൺധീർ ജയ്സ്വാൾ ആണ് എക്സിലെ ഒരു പ്രസ്താവനയിൽ ഇപ്രകാരം പറഞ്ഞത്. അതേസമയം തന്നെ ആക്രമണത്തിൽ പതിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതിന് പുറമെ പതി പത്ത് സൈനികർക്കും പത്തൊമ്പത് സാധാരണക്കാർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിവരം വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിലെ ഒരു പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. ബോംബ് നിർവീര്യമാക്കൽ യൂണിറ്റിന്റെ മൈൻ പ്രതിരോധത്തിന് ശേഷിയുള്ള വാഹനത്തിലേക്ക് ഒരു ഫിദായിൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനമാണ് ഇടിച്ചു കയറ്റിയതായി പറയുന്നത്. സ്ഫോടനത്തിൽ വ്യാപകമായ നാശനഷ്ടങ്ങളും ആളപായവും ഉണ്ടായി. അഞ്ഞൂറ് കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ സംരക്ഷിച്ച വാഹനം തകർക്കാൻ ഉപയോഗിച്ചതായി സുരക്ഷാ വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്.
അഫ്ഗാൻ താലിബാനുമായി ബന്ധമുള്ള ഹാഫിസ് ഗുൽ ബഹാദൂർ അഥവാ എച്ച് ജി ബി ഗ്രൂപ്പാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് സംശയിക്കപ്പെടുന്നത്. പ്രധാനമായിട്ടും വടക്കൻ വസീറിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖയുടെ മുൻ ഫെഡറൽ ഭരണത്തിലുള്ള ഗോത്ര പ്രദേശ മേഖലയിലെ സമീപ ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഒരു തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാൻ ടി ടി പി വിഭാഗമാണ് ഈ എച്ച് ജി ബി എന്ന് പറയുന്നത്. ഗോത്ര നേതാവായ ഹാഫിസ് ഗുൽ ബഹാദൂറിന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഹഖാനി നെറ്റ്വർക്കുമായും ബന്ധം പുലർത്തുന്നവരാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഖൈബർ പഖ്തൂൺഖയിലെ ബന്നു കന്റോൺമെന്റിൽ ഈ ഗ്രൂപ്പിലെ തീവ്രവാദികൾ ആക്രമണം നടത്തിയിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ എട്ട് സൈനികർ കൊല്ലപ്പെടുകയും ഏഴ് സാധാരണക്കാർ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്കാണെന്ന് പരിക്കേൽക്കുകയും ചെയ്തത്. തെക്കൻ വസീറിസ്ഥാനിൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനിൽ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും പതിനൊന്ന് തീവ്രവാദികളെ ഇല്ലാതാക്കുകയും ചെയ്തതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ചാവേർ ആക്രമണം നടന്നതെന്ന് ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാബൂളിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണത്തിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ അഫ്ഗാൻ തീവ്രവാദികളെ അനുവദിച്ചതായാണ് ഇസ്ലാമാബാദിന്റെ ആരോപണം. എന്നാൽ താലിബാൻ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ഈ വർഷം തുടക്കം മുതൽ ഖൈബർ പഖ്തൂൺഖയിലും ബലൂചിസ്ഥാനിലും സർക്കാരിനെതിരെ പോരാടുന്ന സായുധ സംഘങ്ങൾ നടത്തിയ ആക്രമണങ്ങളിൽ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യക്ക് ഇതുപോലെയുള്ള തരം താഴ്ന്ന ചാവേർ ആക്രമണം നടത്തി അവരെ നേരിടേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ ഒരു സെക്കൻഡ് നമ്മളൊന്ന് വിചാരിച്ചാൽ ഇപ്പോൾ പാകിസ്ഥാൻ തകരുമെന്ന നിലയിലാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളെ പഴിച്ചാൽ എന്താണല്ലേ പറയേണ്ടത്? എന്തായാലും കഴിഞ്ഞ ദിവസവും ചൈനയ്ക്കും പാകിസ്ഥാനും ഒക്കെ നമ്മുടെ ഇന്ത്യ മറുപടി കൊടുത്തത് അറിയാമല്ലോ. അതുകൊണ്ടൊന്നും അവർക്ക് മതിയായില്ല എന്ന് വേണം നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവർ ഇനിയും ഒരുപാട് വാങ്ങിക്കൂട്ടും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.